കല്യാണം പ്രമാണിച്ച് ഞാൻ എന്റെ ഡയറ്റിലേക്ക് കുറച്ച് വെജീസൊക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്യാരറ്റും ബീട്രൂട്ടും സാലഡ് ക്യുക്കുംബറും ക്യാപ്സിക്കവും എല്ലാം വെറുതെ കഴിക്കാൻ എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. എന്നാലും വെറുതെ കഴിക്കുമ്പോൾ പെട്ടെന്ന് മടുക്കൂട്ടോ. അപ്പോൾ നമുക്ക് മടുക്കാതിരിക്കാൻ ഒരു ഡിപ്പും കൂടെ ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഹെൽത്തി ഡിപ്പിന്റെ പേരാണ് ഹുമ്മുസ്. ഇത് കുറേ പേർക്ക് ഉണ്ടാക്കാൻ അറിയുമായിരിക്കും. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഇതിന്റെ ഒതൻറ്റിക് റെസിപ്പി ആണോ എന്ന് വെച്ചാൽ ഡൗട്ടാണ്. പക്ഷെ എനിക്കിത് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ഉപ്പിട്ട് വേവിച്ചെടുത്ത വെള്ളക്കടലയാണ് താരം. അതിലേക്ക് ലൈമും ബ്ലാക്ക് പെപ്പറും ക്യുമിനും ഒലിവ് ഓയിലും ഗാർലിക്കും മിക്സ് ചെയ്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്താൽ നമ്മുടെ ഡിപ്പ് ഇവിടെ റെഡിയായി. വേണമെങ്കിൽ അതിന്റെ മേലെ കൂടെ കുറച്ചും കൂടെ ഒലിവ് ഓയിൽ ഡ്രിസിൽ ചെയ്യാം കേട്ടോ. സാലഡ്സ് ആയിട്ടും ഇതുപോലെ ഡിപ്പിലും വെജിറ്റബിൾസ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആ ഒരു പ്രോസസ്സിനെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ തുടങ്ങിയായിരുന്നു. നിങ്ങൾക്ക് വെജിറ്റബിൾസ് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നാൽ മടുപ്പാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം ഞാൻ ഓർത്തത് ഈ വെജിറ്റബിൾസ് ഒക്കെ ജ്യൂസ് ആക്കിയിട്ട് കുടിക്കാന്നാണ്. പിന്നെ നല്ലോണം ഒന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് ഇതിങ്ങനെ ച്യൂ ചെയ്ത് കഴിക്കുന്നതാണ് നല്ലതെന്ന് മനസ്സിലായി. വെള്ളക്കടലയും ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ മിക്സിയിൽ അരച്ചെടുക്കാൻ നേരത്തെ വാട്ടറിന് പകരം ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താൽ കറക്റ്റായിട്ടുള്ള ഒരു ടെക്സ്ചർ കിട്ടും കേട്ടോ, നല്ല പേസ്റ്റ് പരുവത്തിൽ. ആദ്യം ഞാൻ പറഞ്ഞതുപോലെ കല്യാണം ഉറപ്പിച്ച ബ്രൈഡ്സ് മാത്രമല്ല, എല്ലാവർക്കും നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാവുന്ന സംഭവമാണ്. പിന്നെ ബ്രൈഡ്സ് Glow ഒക്കെ കിട്ടാൻ ഇത് കുറച്ചും കൂടെ നന്നായി ഹെൽപ്പ് ചെയ്യും. പിന്നെ ആവശ്യത്തിന് വെള്ളവും കുടിക്കുക ഈ സമയത്ത്. ടേസ്റ്റി ആയിട്ട് വെജിറ്റബിൾസിനകത്താക്കാൻ ഈ ഒരു ഡിപ്പ് അടിപൊളിയാണ് കേട്ടോ.